അങ്ങനെ രാജ്യം ഇതുവരെ കാണാത്തത്രയും കടുത്ത കുറ്റകൃത്യങ്ങൾ ചെയ്ത കൊടും കുറ്റവാളി എന്ന് നരേന്ദ്രമോദിയും എൻഫോഴ്സ്മെൻറ്റ് ഡയറക്ടറേറ്റും പറഞ്ഞ നമ്മുടെ അരവിന്ദ് കെജ്രിവാളിന് അവസാനം ഇടക്കാല ജാമ്യം കിട്ടി. എന്തിനാ ജാമ്യം കിട്ടിയെന്ന് വെച്ചാൽ മൂപ്പർക്ക് രാഷ്ട്രീയ പ്രവർത്തനം നടത്തണം. ഇന്ത്യയിലാകെ തെരഞ്ഞെടുപ്പ് പ്രചരണം നടക്കുകയാണ്, ഇന്ത്യയുടെ വിധി നിർണ്ണയിക്കുന്ന പ്രചരണം നടത്തുകയാണ്. ആ ഘട്ടത്തിൽ നമുക്ക് ലേശം ദോഷമുണ്ടാകുന്ന ഒരാളെ പിടിച്ച് അകത്തിടാം എന്ന് വിചാരിച്ച് ചില ആളുകൾ പ്രവർത്തിക്കുന്നത് കണ്ട് കോടതിക്ക് തന്നെ സംശയം തോന്നി. കോടതി പറഞ്ഞു, നിങ്ങൾ പോയി തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിൽ ഏർപ്പെട്ടോ, ഇടക്കാല ജാമ്യം അങ്ങനെ അനുവദിക്കുകയാണ് ചെയ്തത്. എന്തിനാണ് അരവിന്ദ് കെജ്രിവാളിനെ പോലൊരാളെ ഒരു മൊഴിയുടെ മാത്രം അടിസ്ഥാനത്തിൽ ജയിലിൽ അടച്ചത്? ആ മൊഴി എവിടെ നിന്നാണ് വന്നത്? ഡൽഹി മദ്യനയ കേസിൻ്റെ അടിസ്ഥാനത്തിൽ കൊടും കൊള്ള നടത്തിയ ആളാണ് അരവിന്ദ് കെജ്രിവാൾ എന്നാണ് ഇ ഡി പറയുന്നത്. ആ കൊള്ളക്കാരനെക്കുറിച്ച് ഒരു പരാതിയും ഒരു മൊഴി പോലും ഇല്ലാതിരുന്ന കാലമുണ്ട്. അതിനിടയിലാണ് അറസ്റ്റിലായ, മദ്യനയത്തിൽ അഴിമതിയുണ്ട് എന്ന് പറഞ്ഞ അറസ്റ്റിലായ ഒരു പ്രതിയോട് പറയുന്നത് ഇ ഡി, നിങ്ങൾ പോയിക്കോ എന്ന്. നിങ്ങൾ പോയിക്കോ എന്ന് പറയുമ്പോൾ മൂപ്പര് മറ്റൊരു കാര്യം കൂടി ചെയ്തു. എന്താണ്? അരവിന്ദ് കെജ്രിവാൾ കൊള്ളക്കാരനാണെന്ന് പറഞ്ഞൊരു മൊഴി കൂടി കൊടുത്തു. അപ്പം തന്നെ പിടിച്ച് അകത്തിടാൻ ശ്രമിച്ചു. രണ്ടും മൂന്നും നാലും അഞ്ചും ആറും തവണ അദ്ദേഹത്തിന് സമൻസ് കൊടുത്ത് അദ്ദേഹം കീഴടങ്ങാൻ തയ്യാറായിരുന്നില്ല. അല്ലെങ്കിൽ പോരാട്ടം തന്നെ മുന്നോട്ട് കൊണ്ടുപോകാനായിരുന്നു പരിപാടി. ഒടുവിൽ അദ്ദേഹത്തെ സമൻസുകൾ ഒന്നും പാലിക്കുന്നില്ല എന്നും പറഞ്ഞ് അറസ്റ്റ് ചെയ്ത് കൊണ്ടുപോയി. അങ്ങനെ നീട്ടി നീട്ടി ഇനിയിപ്പോൾ അടുത്ത വർഷം ഡൽഹിയിൽ നിയമസഭാ തെരഞ്ഞെടുപ്പ് നടക്കുകയാണ്. അതുവരെ പിടിച്ച് അകത്തിടാനുള്ള പരിപാടിയായിരുന്നു അത്രേ. അവസാനം ഈ കുറ്റപത്രം തന്നെ എത്രയും പെട്ടെന്ന് തന്നെ കൊടുത്ത് മൂപ്പരെ ആ കുറ്റപത്രം സമർപ്പിച്ച് അതുവരെയെങ്കിലും കൊണ്ടുപോകാലോ എന്ന് വെച്ചിട്ട് തൊണ്ണൂറ് ദിവസത്തിന് മുന്നേ കുറ്റപത്രം കൊണ്ടുപോയാൽ പിന്നെ വീണ്ടും അറസ്റ്റ് ചെയ്ത് ഈ നിയമസഭാ തെരഞ്ഞെടുപ്പ് കാലം വരെ അകത്തിടാലോ അങ്ങനെ വിചാരിച്ച് മുന്നോട്ട് കൊണ്ടുപോയി. കുറ്റപത്രത്തിൻ്റെ കൂടി അണിയറ പ്രവർത്തനം അതിൻ്റെ അവസാന ഘട്ടത്തിലേക്ക് എത്തിക്കുകയും അത് ഫലവത്താക്കാൻ വേണ്ടിയുള്ള ശ്രമങ്ങൾ നടത്തുകയും ചെയ്തപ്പോഴാണ് ഇടക്കാല ജാമ്യത്തിലേക്ക് കാര്യങ്ങൾ പോകുന്നത്. എന്താണ് രാജ്യത്താകെ ഈ അരവിന്ദ് കെജ്രിവാളിനെ അകത്ത് ഇട്ടതിന് ശേഷം മോദി സർക്കാർ എന്ന് സംഭവിച്ച അവസ്ഥ? മോദി ഗ്യാരണ്ടി എന്നും പറഞ്ഞ് രാജ്യത്താകെ പ്രചരണം നടത്തുമ്പോഴാണ് മോദി വിചാരിച്ചത് വികസനം മാത്രം പറഞ്ഞുകൊണ്ട് കാര്യമില്ല എന്ന തിരിച്ചറിവ് അവർക്കുണ്ടായത്. എന്തുകൊണ്ടാണ്? രാജ്യത്താകെ കള്ളത്തരം പറഞ്ഞ് ജനങ്ങളെ കൂടെ കൂട്ടാനുള്ള വിവിധ കുതന്ത്രങ്ങൾ പറഞ്ഞുകൊണ്ടുള്ള മുന്നോട്ട് പോക്കാണ് കഴിഞ്ഞ പത്ത് വർഷമായി നമ്മുടെ മുമ്പിലുണ്ടായിരുന്നത്. പതിനഞ്ച് ലക്ഷം അക്കൗണ്ടിലുണ്ടാകുന്നു, നാനൂറ് റുപ്യക്ക് ഗ്യാസ് തരാമെന്നും അങ്ങനെ എന്തെല്ലാം പറഞ്ഞു. ആ ഓരോ ആളുകളെയും അങ്ങനെ കബളിപ്പിച്ചുകൊണ്ട് വോട്ട് വാങ്ങി ജയിച്ച് മുന്നോട്ട് പോകുന്നതിൻ്റെ ഇടയിൽ നൈസായി ഹിന്ദുത്വ രാഷ്ട്രീയവും രാമക്ഷേത്രവും ഒക്കെ പറഞ്ഞ് മുന്നോട്ട് പോവുകയായിരുന്നു. ഒടുക്കം അഞ്ച് വർഷം കഴിഞ്ഞ് വീണ്ടും ഭരണത്തിൽ വന്നപ്പോൾ വിചാരിച്ചു ഇങ്ങനെയൊക്കെ തന്നെ പറഞ്ഞാൽ മതി, കാര്യങ്ങൾ ഈസിയാണ് എന്നാണ് വിചാരിച്ചത്. അങ്ങനെ പത്ത് വർഷം കഴിഞ്ഞപ്പോഴാണ് കുറേ ആളുകൾക്കൊക്കെ കാര്യം മനസ്സിലായി. പത്ത് വർഷം കഴിഞ്ഞുള്ള ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ഒന്നാം ഘട്ടം കഴിഞ്ഞപ്പോഴാണ് നരേന്ദ്രമോദിക്കും ബി ജെ പിക്കും കാര്യം മനസ്സിലായത്. നാട്ടുകാരൊന്നും വോട്ട് ചെയ്യാൻ പറ്റുന്നില്ല, ഞങ്ങൾക്ക് ഭയങ്കരമായിട്ട് വോട്ട് ചെയ്യും, അയോധ്യ രാമക്ഷേത്രം എന്നൊക്കെ പറഞ്ഞ വോട്ട് ചെയ്യും എന്നാണ് വിചാരിച്ചത്. അപ്പോഴാണ് ആളുകൾ ചോദിച്ചത് ഈ മോദി ഗ്യാരണ്ടി എന്താണെന്ന് തിരിച്ചു ചോദിക്കാൻ തുടങ്ങിയത്. ഉടനെ മൂപ്പര് നൈസായിട്ട് മാറ്റിച്ചവിട്ടി അരവിന്ദ് കെജ്രിവാളിനെ ജയിലിലടച്ചു. അതിന് മുന്നോടിയായി രാജ്യത്താകെ പ്രതിസന്ധിയിലുണ്ടാകുന്ന കോൺഗ്രസ് ഇതര മുഖ്യമന്ത്രിമാരെയും നേതാക്കളെയും ഒക്കെ പിടിച്ച് ജയിലിലടക്കുക, ബി ജെ പി ചേരുന്നുണ്ടെങ്കിൽ അപ്പാട് നമ്മൾ ഫ്രീ ആക്കും എന്നുള്ള പുതിയ തന്ത്രം കൊണ്ടുവന്നത്, ഇലക്ട്രൽ ബോണ്ട് എന്ന് പറയുന്ന മറ്റൊരു തന്ത്രം കൊണ്ടുവന്ന് ഈ രാജ്യം കാണാത്രയും വലിയ രാഷ്ട്രീയ നേതൃത്വത്തിൻ്റെ നേതൃത്വത്തിൽ നടന്ന കൊള്ള നടത്തിയത് എന്നുള്ളത് കൂടി സുപ്രീം കോടതി കണ്ടെത്തി ഉത്തരവിടുകയും അത് ഇല്ലാതാക്കുകയും ചെയ്ത കാഴ്ചയൊക്കെ നാം കണ്ടതാണ്. അരവിന്ദ് കെജ്രിവാൾ പുറത്തു വരുമ്പോൾ ഉന്നയിക്കപ്പെട്ട ഇന്ത്യ മുന്നണി ഉന്നയിച്ച ഏറ്റവും വലിയ പ്രധാനപ്പെട്ട വിഷയം യഥാർത്ഥമാണ് എന്ന് തോന്നിപ്പിക്കുന്ന രാഷ്ട്രീയ സാഹചര്യം രൂപപ്പെട്ടിരിക്കുകയാണ്. കാരണം ഇന്ത്യയിലാകെ ബി ജെ പി ഇതര മുഖ്യമന്ത്രിമാരെയും നേതാക്കളെയും ഒക്കെ ജയിലിലടക്കുന്ന ഇ ഡിയെ പിടിച്ച് പറഞ്ഞു വിട്ട് അവിടെ നിന്ന് പിടിച്ച് പൂട്ടാനുള്ള പരിപാടികൾ നടത്തി മുന്നോട്ട് കൊണ്ടുപോയിക്കൊണ്ടിരുന്ന കേന്ദ്ര സർക്കാരിൻ്റെ നടപടി, അതിനെതിരെ വ്യാപകമായ വിമർശനങ്ങൾ ഉയർന്നിരുന്നു. അപ്പോഴെല്ലാം അഴിമതി അഴിമതി, ഞാൻ ഭയങ്കര അഴിമതി വിരുദ്ധനാണ്, ഞങ്ങളുടെ മോദി അഴിമതി വിരുദ്ധനാണ് എന്ന് പറഞ്ഞുകൊണ്ടുള്ള ആരാധകരുടെയും മോദികളുടെയും ഈ തരത്തിലുള്ള സമീപനത്തെ തുറന്നു കാട്ടുന്ന ഒരു സാഹചര്യം രൂപപ്പെട്ടിരിക്കുന്നു. കാരണം അവർ ചെയ്യുന്നത് ഇതൊക്കെ തന്നെയാണ്. ഇതിനു വേണ്ടിയാണ് ഈ തെരഞ്ഞെടുപ്പ് കാലത്താണ് കെജ്രിവാളിനെ പോലെ രാജ്യം കണ്ട ഏറ്റവും മികച്ച സ്വതന്ത്രനായി കാര്യങ്ങളെ നോക്കിക്കാണുന്ന ആൾ എന്ന് പ്രഖ്യാപിക്കപ്പെട്ട ഒരാളെ പിടിച്ച് അകത്തിട്ടതോടുകൂടിയാണ് കെജ്രിവാളിൻ്റെ ഈ ജയിൽവാസത്തോടു കൂടിയാണ് മോദിയുടെയും ബി ജെ പിയുടെയും കാല് മൊത്തം ഇടറിത്തുടങ്ങിയത്. എന്നാൽ ബി ജെ പിക്കകത്ത് തന്നെ തനിക്കെതിരായിട്ടുള്ള നീക്കങ്ങൾ മുഴുവൻ അടിച്ചമർത്തിയ മോദി അമിത്ഷാ കൂട്ടുകെട്ടിൻ്റെ കൂടി നിലനിൽപ്പ് പരിശോധിക്കപ്പെടുന്ന ഒരു കാലം കൂടിയാണിത്. അതിനുള്ള തുടക്കമാണ് അരവിന്ദ് കെജ്രിവാളിന് ലഭിച്ച ഈ ജാമ്യം എന്നുള്ളത് പ്രധാനപ്പെട്ട കാര്യം. ഒന്നാം ഘട്ട തെരഞ്ഞെടുപ്പ് കഴിഞ്ഞ് നാട്ടിലേക്ക് ഇറങ്ങുമ്പോൾ മോദി ഒറ്റ കാര്യം മിണ്ടുന്നില്ല. ഏതാ? മോദി ഗ്യാരണ്ടി എന്ന് പറഞ്ഞ വാക്ക് മിണ്ടുന്നില്ല. മിണ്ടിയാൽ വോട്ട് കിട്ടൂല എന്ന് മാത്രമല്ല, മറ്റ് പലതും കിട്ടുകയും ചെയ്യും എന്ന തിരിച്ചറിവ് മോദിക്കും ബി ജെ പിക്കും ഒക്കെ ഉണ്ടായി. ഈ സാഹചര്യത്തിലാണ് അതിനുശേഷം മുസ്ലിങ്ങളെ കയ്യിൽ നിന്നെടുത്ത് കോൺഗ്രസ്സുകാർ അവിടെ കൊടുക്കും, മുസ്ലിങ്ങൾ അത് ഇത് സംവരണം മുസ്ലിങ്ങൾക്ക് മാത്രം കൊടുക്കുന്നു, മുസ്ലിം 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 എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് രാജ്യത്തെ കേൾക്കുന്നവർക്ക് പോലും അസ്വസ്ഥത ഉണ്ടാക്കുന്ന വിധത്തിലുള്ള മതപരമായ വെറുപ്പ് പ്രചരിപ്പിക്കുന്നതിന് ഒരു പ്രധാനമന്ത്രി തന്നെ നേതൃത്വം നൽകുന്ന അത്യപൂർവമായ, അപൂർവമല്ല, ചരിത്രത്തിലേ ഇല്ലാത്ത ഒരു കാഴ്ച നമ്മൾ കാണുന്നത് എന്നുള്ളതാണ് നമ്മുടെ മനസ്സിൽ അലട്ടുന്ന സങ്കടം. ഈ ഘട്ടത്തിലാണ് അരവിന്ദ് കെജ്രിവാളിനെ പോലൊരു പോരാളി ജയിലിലേക്ക് പോവുകയും ഇപ്പോൾ തിരിച്ചു വരികയും ചെയ്യുന്നത്. അദ്ദേഹം തിരിച്ചു വരുമ്പോൾ നമ്മുടെ മുന്നിലേക്ക് ഉയരുന്ന പ്രധാനപ്പെട്ട ചോദ്യം, ഈ തെരഞ്ഞെടുപ്പിൽ അദ്ദേഹം ഉയർത്തുന്ന മുദ്രാവാക്യം ജനങ്ങളിൽ ഉണ്ടാക്കാനിടയുള്ള സ്വാധീനമാണ്. ഒരുപക്ഷെ അദ്ദേഹം ജയിലിലായിരുന്നാൽ തന്നെയും ഇതിൽ നിന്ന് വ്യത്യസ്തമായി അത്ര കാര്യമായ വ്യത്യാസമൊന്നും ഉണ്ടാവില്ല. കാരണം അദ്ദേഹം ജയിലിൽ പോകുമ്പോൾ തന്നെ അദ്ദേഹത്തിൻ്റെ മുദ്രാവാക്യം ജനങ്ങളിലേക്ക് എത്തിക്കഴിഞ്ഞു. അദ്ദേഹം ജയിലിലാണ് എന്നുള്ള ബോധം, അദ്ദേഹം പുറത്തുള്ളതിനേക്കാളും ശക്തനാണ് എന്നുള്ള ബോധം ജനങ്ങളിലേക്ക് എത്തിക്കഴിഞ്ഞു. ആ കാര്യം മോദിക്കും ഒക്കെ ആഗ്രഹിക്കുന്ന രീതിക്കപ്പുറത്തേക്കാണ് കാര്യങ്ങൾ പോയത്. അതിനെതിരായിട്ടുള്ള ജനങ്ങളുടെ മനസ്സിലെ പ്രവർത്തനം അവർ തിരിച്ചറിഞ്ഞു എന്നുള്ളത് യാഥാർത്ഥ്യമാണ്. എന്തായാലും പുറത്തു വരുമ്പോൾ നമ്മുടെ തെരഞ്ഞെടുപ്പിൻ്റെ അടുത്ത ഘട്ടത്തിലേക്ക് കടക്കുന്ന ഈ കാലത്ത് ഏതൊക്കെ സംസ്ഥാനങ്ങളിൽ ഇതിനെ ബാധിക്കും എന്നുള്ള പ്രധാനപ്പെട്ട ഒരു പരിശോധന കൂടി ഈ വീഡിയോയിൽ നടത്തുകയാണ്. രാജ്യത്തെ അടുത്ത ഘട്ട തെരഞ്ഞെടുപ്പുകളിൽ അരവിന്ദ് കെജ്രിവാളിന് നേരിട്ട് സ്വാധീനം ചെലുത്താവുന്ന നാല് സംസ്ഥാനങ്ങളുടെ സീറ്റ് നിലയും അവിടെ ഉണ്ടാകാനിടയുള്ള പ്രശ്നങ്ങളും ഞാൻ നിങ്ങളുടെ മുമ്പിലേക്ക് വെക്കുകയാണ്. അതിലൊന്ന് ഡൽഹിയാണ്. ഡൽഹി എന്ന് പറഞ്ഞാൽ ആം ആദ്മിയുടെ ഏറ്റവും പ്രധാനപ്പെട്ട കേന്ദ്രമാണ്. കെജ്രിവാൾ മുഖ്യമന്ത്രിയായിരിക്കുന്ന ഡൽഹിയാണ്. ഡൽഹിയുടെ ഇത്തവണത്തെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ നിന്നും വ്യത്യസ്തമായി കോൺഗ്രസുമായി സഖ്യത്തിലാണ് സംസ്ഥാനത്ത് ഇത്തവണ മുന്നോട്ട് പോകുന്നത്. വോട്ടുകൾ ബി ജെ പി വിരുദ്ധ വോട്ടുകൾ ചിതറിപ്പോകുന്ന ഒരു രാഷ്ട്രീയ സാഹചര്യം ഡൽഹിയിലില്ല. കഴിഞ്ഞ തവണ ഏഴ് സീറ്റുകളും അത്തരമൊരു രാഷ്ട്രീയ സാഹചര്യത്തിൽ ബി ജെ പി കൈക്കലാക്കുന്ന കാഴ്ചയാണ് നമ്മൾ കണ്ടത്. ത്രികോണ മത്സരമായിരുന്നു കഴിഞ്ഞ തവണ ഉണ്ടായത് എന്നുള്ളത് പ്രത്യേകമായ കാര്യമാണ്. Congress, Aam Aadmi, B J P എന്നുള്ള മട്ടിൽ. അതുകൊണ്ട് തന്നെ ബി ജെ പി വിരുദ്ധ വോട്ടുകൾ ചിതറിപ്പോകുന്ന കാഴ്ച, അങ്ങനെ ചുളുവിൽ ബി ജെ പി രക്ഷപ്പെട്ട് മുന്നോട്ട് പോകുന്ന കാഴ്ച, ഏഴ് സീറ്റും സ്വന്തമാക്കുന്ന കാഴ്ച നമ്മൾ കാണുന്നു. അരവിന്ദ് കെജ്രിവാളിൻ്റെ അറസ്റ്റും അദ്ദേഹത്തിനെതിരായ ബി ജെ പിയുടെ നടപടിയും ഇതുവരെ അവർ വാദിച്ചിരുന്ന കാര്യങ്ങളെ മുഴുവൻ നിഷ്പ്രഭമാക്കും വിധമുള്ള കാര്യങ്ങളാണ് മുന്നോട്ട് വെച്ചത്. ഈ സാഹചര്യത്തിൽ ഡൽഹിയിൽ ഡൽഹിയിലെ സാധാരണ മനുഷ്യനാകെ അസ്വസ്ഥമാക്കുന്ന വിധത്തിലുള്ള നടപടി ഉണ്ടായി. അദ്ദേഹം അറസ്റ്റിലായി. ആ അരവിന്ദ് കെജ്രിവാളുടെയും ആം ആദ്മിയുടെയും ഭരണത്തിന് കീഴിൽ ജീവിച്ചു പോകുന്ന മനുഷ്യന് നേരിട്ടുള്ള അനുഭവത്തെ അങ്ങനെ ഒരു അറസ്റ്റിലൂടെ ഇല്ലാതാക്കാൻ കഴിയുമായിരുന്നില്ല. അതുകൊണ്ട് കെജ്രിവാൾ സഹതാപ തരംഗം ഡൽഹിയിൽ ആഞ്ഞടിക്കും എന്ന് നേരത്തെ തന്നെ ഉറപ്പായിരുന്നു. അദ്ദേഹം വീണ്ടും പുറത്തേക്ക് വരുമ്പോൾ അതിൻ്റെ ഇരട്ടി ഫലമാണ് ഉണ്ടാകാൻ പോകുന്നത്. ബി ജെ പിയുടെ വായ് മൂടി കെട്ടപ്പെടുന്ന സാഹചര്യത്തിലേക്ക് കാര്യങ്ങൾ പോകും എന്നുള്ളതാണ്. ഉത്തരമില്ലാത്ത ബി ജെ പി നേതാക്കളെയാണ് ഇനി നമ്മൾ കാണാൻ പോകുന്നത്. അതാണ് ഡൽഹിയിലെ സ്ഥിതി. മറ്റൊന്ന് പഞ്ചാബാണ്. ആം ആദ്മി ഭരണത്തിലുള്ള പഞ്ചാബാണ്. പഞ്ചാബിൽ പതിമൂന്ന് സീറ്റാണ് ഉള്ളത്. കഴിഞ്ഞ തവണ തന്നെ ബി ജെ പിക്ക് പഞ്ചാബിൽ കാലിടറിയിരുന്നു. രണ്ട് സീറ്റാണ് ബി ജെ പിക്ക് ഉണ്ടായിരുന്നത്. കോൺഗ്രസ് എട്ട്, എ എ പി ഒന്ന്, അകാലിദൾ രണ്ട്. കർഷക സമരവും ഒപ്പം തന്നെ മറ്റ് പല വിഷയങ്ങളും ആം ആദ്മിയുടെ സംസ്ഥാനത്തെ ഭരണ നേതൃത്വത്തിൻ്റെ മികവും ചർച്ചയാകുന്ന ഒരു തെരഞ്ഞെടുപ്പാണ്. അവിടേക്കാണ് ഇല്ലാതിരുന്നൊരു മുദ്രാവാക്യം ബി ജെ പി തന്നെ ഇട്ടുകൊടുത്തത്. അവരുടെ പ്രധാനപ്പെട്ട നേതാവായ നമ്മുടെ മുമ്പിൽ നിൽക്കുന്ന, ജയിലിൽ നിൽക്കുന്ന കെജ്രിവാളിൻ്റെ അറസ്റ്റ്. കെജ്രിവാൾ ഇപ്പോൾ പുറത്തുകൂടി വരുമ്പോൾ പഞ്ചാബിലെ പതിമൂന്ന് സീറ്റിലാണ് ബി ജെ പിക്ക് ഒരു സാധ്യതയും ഇല്ലാതെ പോകുന്നത്. ഇനി കിട്ടി കിട്ടുന്നതെല്ലാം ലാഭമാണെന്ന് വിചാരിച്ച് മുന്നോട്ട് പോവുക എന്നുള്ളത് മാത്രമാണ്. രണ്ട് സീറ്റ് കയ്യിലുള്ളത് പോയി കിട്ടിയാൽ അതിശയിക്കാനില്ല എന്നുള്ളതാണ് പഞ്ചാബിലെ സ്ഥിതി. അത് കഴിഞ്ഞ് ഹരിയാനയാണ്. ഹരിയാനയിൽ ഇപ്പോൾ തന്നെ ബി ജെ പിക്ക് നിലവിലുള്ള സംസ്ഥാന ഭരണം പോലും പോയി കിട്ടിയ സാഹചര്യമാണ്. അവരുടെ പിന്തുണയുണ്ടായിരുന്ന സ്വതന്ത്രർ പിൻവലിച്ച് മറ്റൊരു സാഹചര്യം സൃഷ്ടിച്ചു. കുതിര കച്ചവടത്തിലൂടെ തിരിച്ചു വരാനുള്ള ശ്രമം അവർ നടത്തുന്നുമുണ്ട്. എന്നാൽ പത്ത് സീറ്റുകൾ അവിടെ ഉണ്ടായിരുന്നു. അത് പത്തും ബി ജെ പിയുടെ കയ്യിലാണ്. ഈ ഘട്ടത്തിൽ കെജ്രിവാളിൻ്റെ പുറത്തേക്കുള്ള വരവ് കൂടി പരിശോധിച്ച് നോക്കുമ്പോൾ ഹരിയാനയുടെ സാഹചര്യം സേഫല്ല ബി ജെ പിക്ക്. കർഷക സമരവും ഗുസ്തി താരങ്ങളുടെ ആ ആരോപണങ്ങളും അതിനെതിരായി ബി ജെ പി നടത്തിയ നീക്കവും, ഗുസ്തി താരങ്ങൾ ഉന്നയിച്ച ആരോപണങ്ങളിൽ പ്രതിയായ ആളുടെ മകന് തന്നെ ഡൽഹിയിൽ സീറ്റ് കൊടുത്തുകൊണ്ട് സാധാരണ മനുഷ്യർ ഉന്നയിക്കുന്ന കാര്യങ്ങൾക്കെതിരായി ക്രൂരമായ നിലയിൽ പ്രതികാര മനോഭാവത്തോട് പെരുമാറുന്നു എന്നുള്ള തോന്നലുണ്ടാക്കുന്ന സാഹചര്യവും അവിടെയുണ്ട്. അവിടേക്കാണ് അരവിന്ദ് കെജ്രിവാൾ വരുന്നത് എന്നുള്ളതാണ് പ്രധാനം. ജെ ജെ പി സഖ്യത്തിൽ നിന്ന് പിന്മാറിയത് കൂടിയാകുമ്പോൾ ഹരിയാനയിലെ കാര്യം കട്ടപ്പുകയായിരിക്കാം എന്നുള്ളത് നമ്മുടെ മുമ്പിലുള്ള ചിത്രമാണ്. എന്തായാലും പത്ത് സീറ്റിൽ പകുതിയെങ്കിലും ബി ജെ പിക്ക് ലഭിക്കില്ല എന്നുള്ളതാണ് നിലവിലെ സാഹചര്യം പരിശോധിക്കുമ്പോൾ നമുക്ക് മനസ്സിലാവുക. മറ്റൊന്ന് ഹിമാചൽ പ്രദേശാണ്. ഹിമാചൽ പ്രദേശിൽ ജൂൺ ഒന്നിനാണ് തെരഞ്ഞെടുപ്പ്. നാല് സീറ്റാണ് ഹിമാചലിലുള്ളത്. നാലും ബി ജെ പിയുടെ കയ്യിലാണ്. കോൺഗ്രസിൻ്റെ കയ്യിലുണ്ടായിരുന്ന സംസ്ഥാന ഭരണമായിരുന്നു. അവിടെയും ഉൾപാർട്ടി പ്രശ്നങ്ങൾ സമീപ നാളുകളിൽ നമ്മൾ കണ്ടതാണ്. കോൺഗ്രസ് ആകെ നിസ്സഹായരായി നിൽക്കുന്ന, ദേശീയ നേതൃത്വം നിസ്സഹായമായി നിൽക്കുന്ന കാഴ്ചയും നമ്മൾ കണ്ടതാണ്. ഈ ഘട്ടത്തിൽ നാല് സീറ്റുകളാണ് ഹിമാചൽ പ്രദേശിലുള്ളത്. എന്നാൽ നാല് സീറ്റുകളിലും ബി ജെ പിക്ക് തിരിച്ചു വരാൻ, അവരുടെ കയ്യിലാണ് നാലും, തിരിച്ചു വരാൻ എളുപ്പമാണോ എന്നുള്ള ചോദ്യം അവിടെ നിൽക്കുന്നുണ്ട്. കോൺഗ്രസിലെ ഉള്ളിലുള്ള പടലപ്പിണക്കങ്ങൾ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ എന്തായാലും കോൺഗ്രസിനും ഇന്ത്യ മുന്നണിക്കും തിരിച്ചടി ഉണ്ടാക്കും. പക്ഷേ ഈ സാഹചര്യം, അരവിന്ദ് കെജ്രിവാളിൻ്റെ വരവ് എന്ന് പറയുന്നത് എന്ത് കിട്ടിയാലും ലാഭമാണ് എന്ന് ഇന്ത്യ മുന്നണിക്ക് അല്ലെങ്കിൽ കോൺഗ്രസിന് വിചാരിക്കാവുന്ന സാഹചര്യമാണ്. അതുകൊണ്ട് ഹരിയാനയിൽ ഒന്നും സംഭവിക്കില്ല എന്ന് പറയാൻ കഴിയില്ല, ഡൽഹിയിൽ അങ്ങനെ കഴിയില്ല, ഒപ്പം തന്നെ പഞ്ചാബിലും അങ്ങനെയല്ല. ബി ജെ പിക്ക് ബി ജെ പിക്ക് തിരിച്ചടികൾ ഉണ്ടായേക്കാം. അതേസമയം ഹിമാചൽ പ്രദേശിലാണ് അവർ പ്രതീക്ഷ വയ്ക്കുന്നത് എന്നുള്ളതാണ് ഒരേ ഒരു കാര്യം. എന്തായാലും ഉത്തരേന്ത്യയിൽ ഈ പറയുന്ന നാല് സംസ്ഥാനങ്ങളിലും കെജ്രിവാളിൻ്റെ പുറത്തേക്കുള്ള വരവ് സ്വാധീനം ചെലുത്താൻ പോവുകയാണ്. വരുന്ന തെരഞ്ഞെടുപ്പിൽ ജൂൺ ഒന്നിനും മെയ് ഇരുപത്തിയഞ്ചിനും നടക്കുന്ന തെരഞ്ഞെടുപ്പിൽ, ഈ ഘട്ട തെരഞ്ഞെടുപ്പിൽ ബി ജെ പിക്ക് വലിയ തിരിച്ചടികളുടെ വലിയൊരു ഗാഥ തന്നെ എഴുതപ്പെടാനുള്ള സാഹചര്യമാണ് ഇവിടെയുള്ളത്. അത് അരവിന്ദ് കെജ്രിവാളിനോട് അടക്കം കാണിച്ച പ്രതികാര രാഷ്ട്രീയ മനോഭാവത്തിൻ്റെ തരം താണ കളികളുടെ തുടർച്ചയാണ്. അതിനിടയിലേക്ക് മതവും മുസ്ലിം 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 എന്നൊക്കെ പറഞ്ഞിട്ടുള്ള നരേന്ദ്രമോദിയുടെ പുതിയ പരിപാടിയും കൊണ്ട് ചെന്നാൽ എങ്ങനെ യേശുമോ എന്നുള്ളതാണ്. അദ്ദേഹത്തിൻ്റെ ആ വർത്തമാനത്തിൽ തന്നെ ആത്മവിശ്വാസ കുറവാണ്. ഇല്ലെങ്കിൽ മോദി ഗ്യാരണ്ടി ചവറ്റുകൊട്ടയിൽ കളഞ്ഞിട്ട് ഇങ്ങനെ മതവൈരം വളർത്തുന്ന പ്രസംഗങ്ങളിലേക്ക് കടക്കില്ലായിരുന്നു എന്നുള്ളത് ഉറപ്പാണ്. എന്തായാലും ഈ സാഹചര്യം, അരവിന്ദ് കെജ്രിവാളിൻ്റെ ഈ വരവ് പ്രധാനപ്പെട്ട കാര്യമാണ്. അദ്ദേഹത്തിൻ്റെ അമ്പത് ദിവസത്തെ ജയിൽവാസത്തിനാണ് ഇതോടുകൂടി നിലവിൽ പരിഹാരമാകുന്നത്. ഈ പുറത്തേക്ക് വരുന്ന ഘട്ടത്തിൽ തെരഞ്ഞെടുപ്പ് പ്രചാരണം നടത്താനുള്ള മൗലിക അവകാശത്തെ പോലും ജയിലിൽ അടച്ചുകൊണ്ട് ഇല്ലാതാക്കാനുള്ള ശ്രമമാണ് എൻഫോഴ്സ്മെൻറ്റ് ഡയറക്ടറേറ്റ് നടത്തിയത്. രാജ്യത്താകെ ഇത്തരത്തിലുള്ള ശ്രമങ്ങൾ നടക്കുന്നതിൻ്റെ ഭാഗമാണ് ഇത് എന്നുള്ളതുകൂടി പ്രധാനപ്പെട്ട കാര്യമാണ്. കോടതിയിൽ അദ്ദേഹത്തിന് അനുകൂലമായ ഇത്തരം വാദങ്ങൾ പല രീതിയിൽ ഉയർന്നു വന്നപ്പോഴും കോടതി തന്നെ ചോദ്യങ്ങൾ ഉന്നയിച്ചപ്പോഴും ഇ ഡി വളരെ വ്യത്യസ്തമായി കെജ്രിവാളിനെ എങ്ങനെയെങ്കിലും ജയിലിലടക്കണം എന്നുള്ള സമീപനമാണ് സ്വീകരിച്ചത്. എന്നാൽ കെജ്രിവാൾ പുറത്തേക്ക് വരികയാണ്. ഈ സാഹചര്യം നമ്മൾ നോക്കിക്കാണുകയാണ്. അടുത്ത ഘട്ട തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസിൻ്റെ മുന്നിൽ അല്ലെങ്കിൽ ഇന്ത്യ മുന്നണിയുടെ മുന്നിൽ അജ അരവിന്ദ് കെജ്രിവാളിൻ്റെ മുന്നിൽ ബി ജെ പി മുട്ടിടിച്ചുകൊണ്ട് നിൽക്കുന്ന കാഴ്ച നമ്മൾ കാണുകയാണ്. ഇനി വരും നാളുകൾ അങ്ങനെ എളുപ്പത്തിൽ കടന്നു പോകാനുള്ള നാളുകളല്ല. ഒറ്റയ്ക്ക് ഭൂരിപക്ഷം ലഭിക്കുക, നാനൂറ് സീറ്റ് ലഭിക്കുക എന്നൊക്കെയുള്ള മുദ്രാവാക്യങ്ങൾ ഇപ്പോഴേ മോദി ഗ്യാരണ്ടീൻ്റെ കൂടെ കൊട്ടയിലിട്ട് ബി ജെ പി വേസ്റ്റ് ബോക്സിൽ ഇട്ട് കഴിഞ്ഞു. എന്നാൽ എങ്ങനെയെങ്കിലും ഭരണത്തിൽ കയറുക എന്നുള്ളതായി കഴിഞ്ഞു ഇപ്പോൾ എൻ ഡി എയുടെയും ബി ജെ പിയുടെയും മോദിയുടെയും ലക്ഷ്യം. അതിന് എന്തുമാത്രം വിഘാതമാകുന്നതായിരിക്കും അരവിന്ദ് കെജ്രിവാളിൻ്റെ പുറത്തേക്കുള്ള വരവ് എന്ന് നമുക്ക് കാത്തിരുന്ന് കാണാം. നന്ദി, നമസ്കാരം.